എൻ്റെ ചില കണക്കൂട്ടലുകൾ, എനിക്ക് കിട്ടിയ ചില അറിവുകൾ ജനങ്ങളുടെ മുന്നിലേക്ക് വെക്കുകയാണ്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് P V Anvar ഇതൊക്കെ പറഞ്ഞത് എന്ന ഒരു സന്ദേഹം കേരളത്തിലെ ജനങ്ങൾക്കും നിങ്ങൾക്കൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാകും. അതിൽ ഞാൻ പ്രധാനമായും പറഞ്ഞിരുന്ന ഒരു വിഷയം, ഏകദേശം മുന്നൂറ്റിലാൻ വർഷം മുമ്പ് എടവണ്ണയിൽ എൻ്റെ നാട്ടിൽ, എൻ്റെ വീട്ടിൻ്റെ അടുത്ത് രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് എൻ്റെ പഞ്ചായത്തിൽ നടന്ന റിദാൻ ബാസിൽ കൊലപാതകമാണ്. റിദാൻ ബാസിൽ വെടിയേറ്റാണ് മരിച്ചത് എന്നാണ് പോലീസ് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. അതങ്ങനെ തന്നെ ആയിരിക്കാം എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന ഒരുപാട് ദുരൂഹമായ ചർച്ചകൾ ആ കേസിന്റെ ആ സമയത്ത് തന്നെ എടവണ്ണയിലും എൻ്റെ വീട്ടിന്റെ പരിസരങ്ങളിലും ആ നാട്ടിലെ ജനങ്ങളിലും അവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തകരിലും കേസന്വേഷണവുമായി ബന്ധപ്പെട്ട അതിനുശേഷം ഞാൻ കണ്ടുമുട്ടിയ ചില പോലീസ് ഓഫീസർമാരിലൊക്കെ ചെറിയ ചെറിയ ദുരൂഹതകൾ ഇതിലുണ്ടായിരുന്നു. സ്വാഭാവികമായും ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള എസ് പി ആണ് മലപ്പുറത്തെന്നും ആ എസ് പിയെ ഇവിടെ വാഴാൻ അനുവദിക്കുന്നത് A D G P Ajith Kumar ആണെന്നുമുള്ള ബോധ്യത്തിൽ കഴിഞ്ഞ അഞ്ചാറ് മാസമായിട്ട് ഇതിന്റെയൊക്കെ പിന്നിൽ ഞാനുണ്ടായിരുന്നു. അപ്പൊ അതിലിപ്പോ എത്തിപ്പെട്ടിരിക്കുന്നത്, ഞാൻ ഈ മരിച്ച റിദാൻ ഫാസിലിന്റെ ഭാര്യ ഉൾപ്പെടെയുള്ള അവന്റെ റിദാനിന്റെ അനിയനുൾപ്പെടെ ഈ കേസുമായി ബന്ധപ്പെട്ട അവന് ഫാദറില്ല, എളാപ്പയാണ് കാര്യങ്ങൾ നോക്കുന്നത്. എളാപ്പ, അദ്ദേഹത്തിന്റെ അനിയൻ, ആ കുടുംബം, അവരുടെ ഉമ്മ, ഇവരുമായി വിശദമായി കാര്യങ്ങൾ രണ്ട് മൂന്നാല് തവണയായി സംസാരിച്ചു. അപ്പോ ആ കേസിന്റെ പശ്ചാത്തലത്തെക്കുറിച്ച് അവർ പറയുന്നത്, ഈ കഴിഞ്ഞ പെരുന്നാളിന്റെ തലേ ദിവസം രാത്രി ഏകദേശം എട്ട് മണിയോട് കൂടിയിട്ട് മരിച്ച റിദാൻ ഫാസിലിന്റെ സുഹൃത്തായ ഷാൻ അവിടെ വരികയും അത് ഷാൻ ഇങ്ങോട്ട് വിളിച്ചതാണ് എന്നും അല്ല റിദാൻ ഫാസിൽ അങ്ങോട്ട് ഫോണിൽ വിളിച്ചതാണ് എന്നുള്ളതൊക്കെ കൺഫ്യൂഷൻ നിൽക്കുന്നത്, അതൊക്കെ ചെറിയ ചെറിയ കൺഫ്യൂഷനുകളാണ്. അവിടെ വരുന്നു, റിദാൻ ഫാസിൽ ഭാര്യയോട് പറയുന്നു, ഞങ്ങളൊരു സ്ഥലം വരെ പോവുകയാണ്, ഒരു പത്ത് പത്തര മണിക്ക് തിരിച്ചെത്തൂ. അപ്പോൾ വൈഫ് പറഞ്ഞു, പെരുന്നാളിന്റെ തലേ ദിവസമാണ്, നിങ്ങൾ പെട്ടെന്ന് വരാൻ നോക്കണമെന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. ഈ കൊന്നു എന്ന് പറയപ്പെടുന്ന ഷാൻ ഒരു സ്കൂട്ടറുമായി അവിടെ വരുന്നു. എട്ട് മണിക്ക് അവർ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു, അവർ പോകുന്നു. അതിനുശേഷം ആ കുട്ടി പറഞ്ഞ മൊഴി ഞാൻ പറയുന്നതിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും, ചെറിയ ഓർമ്മ പശകളുണ്ടാവും, എന്നാലും കാതലായ മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെ എട്ട് മണിയോടുകൂടി ഇവരവിടുന്ന് രണ്ടുപേരും പോകുന്നു. ഇറങ്ങുമ്പോൾ ഭർത്താവ് പറയുന്നു, ഞാനൊരു പത്തര മണിയാകും. ഭാര്യ പറയുന്നു, നിങ്ങൾ പെരുന്നാൾ തലേന്നാണ്, നിങ്ങൾ പെട്ടെന്ന് വരാൻ നോക്കണം. അങ്ങനെ പോയി. പത്തര മണി കഴിഞ്ഞിട്ടും അതല്ല, അതിൻ്റെ ഇടയിൽ ഒരു ഒമ്പത് മണിയോട് കൂടിയിട്ടാണെന്ന് തോന്നുന്നു റിദാൻ ഫാസിൽ ഭാര്യയെ വിളിച്ചിട്ട് പറഞ്ഞു, ഫോണിൽ ചാർജ് കുറവാണ്, ചിലപ്പോൾ ഫോൺ ഓഫായി പോകും എന്ന് ഒരു ഫോൺ സന്ദേശമോ ഫോൺ ഡയറക്റ്റായി വിളിച്ചുകൊണ്ടോ മെസ്സേജ് പറഞ്ഞുകൊണ്ടോ ഈ കുട്ടിയെ അത് ധരിപ്പിക്കുകയാണ്. അങ്ങനെ പതിനൊന്ന് മണിയായിട്ടും കണ്ടില്ല. പത്തരക്ക് എത്താം എന്ന് പറഞ്ഞതാണ്. സ്വാഭാവികമായിട്ട് ആ പറഞ്ഞ കൃത്യസമയത്ത് അങ്ങനെ വരുന്ന ആളുകൾ അതിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടാവുന്ന നമ്മളൊക്കെ പോലെയുള്ള. അപ്പൊ പതിനൊന്ന് മണി വരെയും ഈ കുട്ടി വെയിറ്റ് ചെയ്തു. പതിനൊന്നരയായി. പതിനൊന്നരയായിട്ടും കാണാതായപ്പോ സ്വാഭാവികമായിട്ടും ഇവരുടെ ബന്ധുക്കളെ ആരൊക്കെയോ അവർ വിളിച്ചന്വേഷിച്ചു. അവരുടെ അടുത്തേക്കൊന്നും റിദാൻ എത്തിയിട്ടില്ല. പിന്നെ ഈ കുട്ടി അവരുടെ കുടുംബ സുഹൃത്തു കൂടിയായ ഈ റിദാൻ ഫാസിൽ സോറി ഈ ഷാനിനെ ഫോണിൽ വിളിക്കുകയാണ്. ഷാനിനെ ഫോണിൽ വിളിച്ച് ചോദിച്ചപ്പോൾ ഇതുവരെ എത്തിയില്ല, നിന്നു നീനു എന്നാണ് വൈഫ് അവരെ വിളിക്കുന്നത്. ഇവരൊക്കെ നീനു നീനു എന്നാണ് വിളിക്കുന്നത്. നീനു ഇതുവരെ എത്തിയില്ല എന്ന് പറഞ്ഞു. അപ്പോ കൊന്നു എന്ന് പറയപ്പെടുന്ന ഷാൻ പറഞ്ഞു, ഞങ്ങൾ എട്ടരയോടുകൂടി ഒമ്പത് മണിയോടുകൂടി പിരിഞ്ഞതാണ്. ഞാൻ അവരെ വീടിന്റെ തൊട്ടടുത്ത് ഈ പറയുന്ന ഇവൻ മരിച്ചു എന്ന് പറയുന്ന മരണപ്പെട്ട് കിടന്ന സ്ഥലത്തിന്റെ താഴെ ഭാഗത്തിനടുത്തായി ഞങ്ങൾ കിഴിശ്ശേരി വരെ പോകാനായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് സോറി ഞാൻ ഈ കുട്ടീന്റെ സ്റ്റേറ്റ്മെന്റ് കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ ഇവനെ വിളിച്ചു, ഷാനിനെ വിളിച്ചു. ഷാനിനെ വിളിച്ചപ്പോൾ ഷാന് പറഞ്ഞു, ഞങ്ങൾ യാത്ര പോയിട്ടില്ല, ഒരു എട്ടരയോട് കൂടി ഞാൻ മടങ്ങിയിട്ടുണ്ട്. ഈ ചെമ്പക്കത്ത് അറബി കോളേജിന്റെ തൊട്ടുപുറത്തുള്ള ഈ കുന്നിന്റെ ഈ സൈഡിൽ അവിടെ ഇറങ്ങി അവനൊരു ഫോൺ വന്നു, അവനെ കാണാൻ രണ്ട് ഫ്രണ്ട്സ് വരാനുണ്ട്, അതുകൊണ്ട് അവരെ കാത്തു നിൽക്കുകയാണ്, നീ പൊയ്ക്കോ എന്ന് പറഞ്ഞ് എന്നാണ് അത് ആ എട്ടരയ്ക്ക് ശേഷം ഈ പറയുന്ന ഷാൻ റിദാനെ അവിടെ നിർത്തി അവിടുന്ന് പോയി എന്ന രീതിയിലാണ് ഈ കുട്ടി ഇവനോട് ഈ കുട്ടിയോട് ഷാൻ മറുപടി പറയുന്നത്. അങ്ങനെയായി ഇവർ പലരെയും വിളിച്ചു നോക്കി, വീണ്ടും വിവരങ്ങളില്ല.
അങ്ങനെ രാത്രി ഒരു മണിയോട് കൂടിയിട്ട് വീണ്ടും ഈ ഷാനിനെ മരിച്ച റിദാൻ ഫാസിലിന്റെ ഭാര്യ വിളിക്കുകയാണ്. അപ്പം റിദാൻ ഫാസിൽ അവിടെ വീട്ടിലുണ്ട്. ഫോൺ അറ്റൻഡ് ചെയ്തു. അന്വ വീണ്ടും ഈ കാര്യങ്ങൾ അന്വേഷിച്ചു. ഏതായാലും നേരം വെളുക്കട്ടെ, നമുക്ക് നോക്കാം, കുറച്ച് വൈകിയാലും പെരുന്നാൾ തലേന്നല്ലേ, ഫ്രണ്ട്സിന്റെ കൂടെ എവിടെയെങ്കിലും പോയിട്ടുണ്ടാവുമെന്ന് പറഞ്ഞ് അവിടെ സമാധാനിപ്പിച്ചെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞു നാല് മണിയോട് കൂടിയിട്ട് നാല് മണിയായിട്ടും കാണാഞ്ഞിട്ട് വീണ്ടും ഇവർ വിളിച്ചു എന്ന് പറയുന്നു, ഈ ഈ ഭാര്യ. അപ്പോ റിദാൻ ഫാസിലിന്റെ സോറി ഷാ ഷാന്റെ ഫോണ് റിങ്ങായിട്ട് അവരെടുത്തില്ല. അങ്ങനെ ഷാന്റെ ഭാര്യയുടെ അല്ല ജ്യേഷ്ഠന്റെ ഭാര്യയെ വിളിച്ചു. അവര് റിദാൻ ഫാസിലിന് ഷാനിന് ഫോണ് കൊടുത്തു. അപ്പോഴും എത്തിയില്ലെന്ന് വിവരം പറഞ്ഞു. ഏതായാലും നേരം വെളുക്കട്ടെ, പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞിട്ട് നമുക്ക് അന്വേഷിക്കാം എന്ന് പറഞ്ഞ് ഫോണ് വെച്ചു. രാവിലെ നേരം വെളുത്തപ്പോ പള്ളി കഴിഞ്ഞ ഉടനെ ഈ കൊന്നു എന്ന് പറയുന്ന ഷാനും അവന്റെ ഭാര്യയും കുട്ടിയും റിദാൻ ഫാസിലിന്റെ വീട്ടിൽ വരുന്നു. ഇവർ തമ്മിൽ എന്ത് എവിടെ പോയിട്ടുണ്ടാവുമെന്ന് ചർച്ച നടക്കുന്നു. അപ്പൊ ഇവൻ ഷാന് ഞാനേതായാലും വൈഫിനെയും കുട്ടീനെയും പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് വീട്ടിൽ പോയിട്ട് വരാം, എന്നിട്ട് നമുക്ക് അന്വേഷിക്കാം എന്ന് പറഞ്ഞ് പോവാണ്. ഇവനെക്കുറിച്ചൊരു വിവരമില്ല. പോകുന്ന സമയത്ത് ഈ ഷാൻ റിദാൻ ഫാസിലിന്റെ അനിയനോട് പറഞ്ഞു, ഏതായാലും നീ ആ കുന്നിലൊന്ന് പോയി നോക്ക്, ആ ഭാഗത്താണെന്നാണ് ഞങ്ങൾ ഉണ്ടായിരുന്നത്. അങ്ങനെ ഷാൻ വീട്ടിലേക്ക് ഭാര്യയും കുട്ടിയും കൂട്ടി സ്കൂട്ടറിൽ പോകുന്നു. വീട്ടിലെത്തുമ്പോഴേക്കും റിദാൻ ഫാസിലിന്റെ അനിയൻ ഈ പറഞ്ഞ കുന്നിൽ ചെന്നപ്പോ റിദാൻ ഫാസിൽ അവിടെ മരിച്ചു കിടക്കുന്നതാണ് കാണുന്നത്, അനക്കമില്ലാതെ കിടക്കുന്നു. അങ്ങനെ ഫോൺ ചെയ്യുന്നു, ആളുകൾ ഓടിക്കൂടുന്നു. അപ്പോഴേക്കും ഭാര്യയെയും മകനെയും അവിടെ ഇറക്കിയിട്ട് ഈ പറയുന്ന ഷാനും തിരിച്ച് ഈ സ്പോട്ടിലേക്ക് എത്തുകയാണ്. ഇതാണ് ഇതിന്റെ ഒരു ഭാഗം. പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് അതിന്റെ ബാക്കി കാര്യങ്ങൾ ഈ കുട്ടിക്കറിയില്ല. അങ്ങനെ ബോഡി കൊണ്ടുപോകുന്നു പോലീസ്, പോസ്റ്റ്മോർട്ടം നടത്തുന്നു. വെടിയേറ്റാണ് മരിച്ചതെന്ന് പറയുന്നു, തലക്ക് മുറിവുണ്ടെന്ന് പറയുന്നു. രാത്രി ഒമ്പതര മണിയോടുകൂടി മയ്യത്ത് മറവ് ചെയ്യുന്നു. രാത്രി തന്നെ പോലീസ് വന്ന് ചോദിക്കുന്നു, ലാസ്റ്റില് എപ്പോഴാണ് ബന്ധപ്പെട്ടത്, എപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയ കാര്യങ്ങൾ ചോദിക്കുന്നു. ഈ പറഞ്ഞതുപോലെ ആ കുട്ടി പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ പിറ്റേ ദിവസം തന്നെ പോലീസ് വീണ്ടും വീട്ടിൽ വരുന്നു, കുറച്ചും കൂടി കാര്യങ്ങൾ വിശദമായി അന്വേഷിക്കുന്നു. പിറ്റേ ദിവസം ഈ മരിച്ച റിദാൻ ഫാസിലിന്റെ ഭാര്യയോട് നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ എത്താൻ വേണ്ടി പറയാം. അങ്ങനെ കുടുംബം അവരവിടെ കൊണ്ടു ചെല്ലുന്നു. ആദ്യത്തെ ദിവസം ഇവരോട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് റെക്കോർഡ് ചെയ്തു. ഒരു മൂന്നാലഞ്ച് മണിക്കൂർ അവിടെ ഇരുത്തി ഇവരുടെ സംശയങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞു. റിദാൻ ഫാസിലിന്റെ കുടുംബ ഫാമിലി ചരിത്രം, അവന്റെ ലൈഫ് സ്റ്റൈൽ, സ്വാഭാവികമായിട്ടും പോലീസ് ചെയ്യുന്ന ഒരു ഒരു പ്രക്രിയ.
അത് കഴിഞ്ഞ് പിറ്റേ ദിവസവും ഈ കുട്ടിയോട് പോലീസ് സ്റ്റേഷനിൽ ചെല്ലാനാണ് പറയുന്നത്. മരിച്ചതിന്റെ രണ്ടാമത്തെ ദിവസമാണ് പോലീസ് കൂട്ടിക്കൊണ്ടുപോകുന്നത്. വീട്ടിൽ വന്ന് സ്റ്റേറ്റ്മെന്റ് അല്ല എടുത്തത്. മൂന്നാമത്തെ ദിവസം വീണ്ടും ഈ കുട്ടിയെ സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുന്നു. ഡിവൈഎസ്പി ഓഫീസിൽ പോകുന്നു. ഉച്ചവരെ ചോദ്യം ചെയ്യുന്നു. ഉച്ചയ്ക്ക് ശേഷം ചോദ്യം ചെയ്യലിന്റെ സ്റ്റൈല് മാറുകയാണ്. ഇത് ആ പത്രസമ്മേളനത്തിൽ ആ ഫാമിലി മിനിയാന്നോ നാലാന്നോ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. അങ്ങനെ സ്റ്റൈല് മാറുന്നു. നീയും ഈ കൊന്ന ഷാനും തമ്മിൽ അവിഹിത ബന്ധമുണ്ട് എന്ന് പോലീസ് സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ്. ആ തരത്തിലാണ് ഈ കുട്ടിയോട് ചോദിക്കുന്നത്. കുട്ടി സാഹചര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് അങ്ങനെ ഒരു ബന്ധമില്ല, അടിസ്ഥാനരഹിതമാണ്. അവിടെ തന്നെയാണ് ഈ കുടുംബം ഇപ്പോഴും നിൽക്കുന്നത്. അങ്ങനെ ഒരു ബന്ധമില്ല. നാട്ടിലുള്ളവർക്കറിയാം, അവിടെ ബന്ധുക്കൾക്കറിയാം. അന്ന് രാത്രിയോട് കൂടിയിട്ട് വൈകുന്നേരത്തോട് കൂടിയിട്ട് മരിച്ച് ഭർത്താവ് മരിച്ച് മൂന്നാമത്തെ ദിവസമാണ് ഈ കുട്ടിയെ ഭീകരമായി മർദ്ദിക്കുകയാണ്. ഈ പെൺകുട്ടിയെ ഭർത്താവ് മരിച്ച് ഭീകരമായി മർദ്ദിച്ചു. അവരാവശ്യപ്പെടുന്നത് ഈ രീതിയിൽ നിങ്ങൾ സമ്മതിക്കണം, നീ സമ്മതിക്കണം, നീ അവനുമായിട്ട് ബന്ധമുണ്ട്, ആ ബന്ധം സ്ഥാപിക്കാനുള്ള ശ്രമം, അതിൽ ഫോൺ കോൾസിന്റെ കാര്യങ്ങൾ, ആ ഡീറ്റെയിൽസ് വേറെ ഉണ്ട്. ഈ കുട്ടി ഇതിന് സമ്മതിച്ചില്ല. രണ്ട് ദിവസം ഈ കുട്ടിയെ മർദ്ദിച്ചു. ഒരു നിലക്കും ഇത് സമ്മതിക്കില്ല എന്ന സാഹചര്യം വന്നു. രണ്ടാമത്തെ ദിവസം, അതായത് മൂന്നാമത്തെ ദിവസം, കുടുംബങ്ങൾ താഴെ കാത്തിരിക്കുന്നു, കൂടെ വന്ന്. പെട്ടെന്നൊരു പോലീസുകാരൻ താഴേക്ക് ഓടി വരുന്നു. താഴെ നിന്ന് ഹാൻഡ് ക്യാപ്പ് എടുത്തിട്ട് അവൾ കുറ്റം സമ്മതിച്ചു, അവൾ പ്രതിയാണ് എന്ന് ഈ റിദാൻ ഫാസിലിന്റെ ഉമ്മയോടും എളാപ്പയോടും അനിയനോട് പറയാണ്. അപ്പോ റിദാൻ ഫാസിലിന് മുൻ മുമ്പ് ഒരു എം ഡി എം എ കേസിൽ, കള്ളക്കേസിൽ കുടുക്കിയൊരു വിഷയം നിൽക്കുന്നുണ്ട്. അതിലൊരു കണ്ണിയാണ് എന്ന് സംശയിക്കുന്ന പോലീസുകാരനാണ് ഈ വന്നത്. ഈ കുടുംബത്തിനതറിയാം. അപ്പൊ ഇവര് ഈ പോലീസുകാരനോട് വളരെ ഗൗരവമായിട്ട് പ്രതികരിച്ചു. നീ മള്ള ആ കള്ളക്കേസിൽ എന്റെ മകനെ കുടുക്കിയതുപോലെ എന്റെ കുട്ടീനെയും കൂടി കൊടുക്കാൻ പോവുകയാണോ എന്നുള്ള ചോദ്യം ചോദിക്കുകയും ഇവർ ഫോൺ എടുത്തപ്പോ ഈ പോലീസ് ഓഫീസർ തിരിച്ചു വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഇന്ന് കൊണ്ടുപോയിക്കാം, നമുക്ക് നാളെ ചോദിക്കാം. അതോടുകൂടി ഇവർക്ക് സംശയം വർദ്ധിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം പോകുന്നു, ഈ കുട്ടി ഇത് തന്നെ പറയുന്നു. പിന്നെ മർദ്ദനം ഉണ്ടായിട്ടില്ല. അപ്പോ ഇതിൽ ഈ സ്ഥാപിക്കാൻ ശ്രമിച്ചത് ഈ അവിഹിതമുണ്ട് എന്ന്, ആ അവിഹിത കാരണത്താൽ ഭർത്താവ് സോറി റിദാൻ ഫാസിൽ ഈ പെൺകുട്ടിയുടെ ഭർത്താവിനെ കൊന്നു, അവളെ സ്വന്തമാക്കാനുള്ള ശ്രമം നടത്തി. അതാണ് ഇന്റൻഷൻ. അതിലായിരുന്നു പോലീസ് ആദ്യം നിന്നത്. അത് അതിൻ്റെ ഒരു ഭാഗം. രണ്ടാമത്തെ ഭാഗം, ഈ കൊന്നു എന്ന് പറയുന്ന കേസിൽ ബുക്ക് ചെയ്യപ്പെട്ടിട്ടുള്ള ഷാൻ ഉൾപ്പെടെ ആ കുടുംബങ്ങൾ എന്നെ വന്ന് കണ്ടു. ഷാൻ പറയുന്നു, അങ്ങനെ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത്, ഇന്നും അവന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അവനെക്കുറിച്ച് ഓർക്കുമ്പം എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അവൻ നഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, ഞാനിതിൽ കുറ്റവാളിയാക്കപ്പെട്ടു. അപ്പൊ ഷാന്റെ വെർഷൻ എന്താണെന്ന് വെച്ചാൽ, ഈ പറഞ്ഞതുപോലെ തന്നെ വൈകുന്നേരം ഈ കുട്ടി പറഞ്ഞതൊക്കെ ശരിയാണ്.